ഊട്ടിയിലേക്കുള്ള മനോഹരമായ കാഴ്ചകളിലൂടെയുള്ള യാത്രയാണിത്. 8 ബസ്സുകളിലായിട്ടാണ് ഞങ്ങൾ ഊട്ടിയിലേക്ക് പുറപ്പെട്ടത്. വെറും 100 രൂപ മാത്രമാണ് ചിലവ്. അപ്പോൾ പാർട്ട് ഒന്നിൽ ഞാൻ ഇതിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ വിശദീകരിച്ചിരുന്നു. പ്രായമായവർക്കും അതുപോലെ ഊട്ടി കാണാൻ ആഗ്രഹിക്കുന്ന എത്രയോ ആളുകളുണ്ടാകും. അവർക്കൊക്കെ ഊട്ടിയിലേക്കുള്ള വിനോദയാത്രയും പഠന ക്യാമ്പും പറഞ്ഞ ഒരു പദ്ധതിയായിരുന്നു ഇത്, ഊട്ടിയിലേക്കുള്ള ടൂർ. ആ കാഴ്ചകളിലൂടെയുള്ള ഒരു യാത്രയാണിത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാൻ ഊട്ടിയിലേക്ക് പോകുന്നത്. എൻ്റെ ഹസ്സൊക്കെ ഒരു 8 പ്രാവശ്യം ഊട്ടിയിലേക്ക് പോയിട്ടുണ്ട്. അന്നൊന്നും ഞാൻ ഊട്ടി കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചിരുന്നു, എന്താ ഇത്, ഊട്ടി മാത്രമേ ഉള്ളൂ ഇത്ര ചൊറുക്ക്, വേറെ ഒരു സ്ഥലവുമില്ലേ, നിങ്ങളെന്താ ഇങ്ങനെ ഊട്ടിയിലേക്ക് തന്നെ പോണത് ഇങ്ങനെ ചോദിച്ചിനി. ഇപ്പോൾ മനസ്സിലായി എത്രത്തോളം ഭംഗിയുള്ള സ്ഥലമാണെന്ന്. തേയിലത്തോട്ടമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. വളരെ മനോഹരമായ സ്ഥലങ്ങളാണ് ഊട്ടിയിലേക്ക് പോകുമ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത്.
അവരുടെ വീടും അതുപോലെ കടയുമെല്ലാം ചെറിയ കടയും ചെറിയ വീടുകളുമാണ്. നമ്മളിവിടെ ഉണ്ടാക്കുന്ന വീട് അവർക്കൊരു 4 വീടാക്കി ഉണ്ടാക്കാം. അത്രയും വലുതാണ് നമ്മുടെയൊക്കെ വീട്. അവരുടെ വീടൊക്കെ ചെറിയ ചെറിയ വീടുകളാണ്. എന്തോരു മനോഹരമായ കാഴ്ചകളാണ് അറിയോ. ഊട്ടിയിലേക്ക് ഇതുവരെ പോകാത്തവരൊക്കെ ഒന്ന് പോയി നോക്കുക. നല്ല ബ്യൂട്ടിഫുൾ കാഴ്ചകൾ. പോകുമ്പോൾ തന്നെ നല്ല കാഴ്ചകൾ, പിന്നെ അവിടെ ചെന്നാൽ അവസ്ഥ പറയണ്ടല്ലോ. നല്ല നമ്മുടെ മനസ്സൊക്കെ ഒന്ന്, നമ്മുടെ മനസ്സിലെ പിന്നെ സങ്കടമൊക്കെ ഒന്ന് മാറി നമുക്കൊക്കെ സന്തോഷം വരുന്ന കാഴ്ചകളാണ് അവിടെ ചെല്ലുമ്പോൾ. അവിടെ ചെന്നപ്പോൾ തന്നെ, ഊട്ടിയിൽ എത്തിയിട്ടില്ല, മൊട്ടക്കുന്നിൻ്റെ ആ ഭാഗത്തെത്തിയപ്പോൾ തന്നെ ഭയങ്കര തണുപ്പ്. ഊട്ടിയിലെ തണുപ്പ് എന്താ അറിയോ, ഇപ്പോൾ തന്നെ ഞങ്ങൾക്ക് അനുഭവപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളിവിടെ മൊട്ടക്കുന്നിൻ്റെ ഈ സൈഡിലാണ് ബസ്സുകളൊക്കെ പാർക്ക് ചെയ്തിട്ടുള്ളത്. ഇവിടെ നല്ല കാറ്റാണ്. കാറ്റ് പറഞ്ഞാൽ പൊടി മണ്ണ് പോലും പാറിപ്പോകുന്ന സൈസിലുള്ള കാറ്റ്, അതും നല്ല തണുത്ത കാറ്റ്. ആദ്യം ഞങ്ങൾ ഊട്ടിയിലേക്ക് വന്നിരുന്നു. അന്ന് ഊട്ടിയിൽ മഴ പെയ്തത് കാരണം അവിടെ തണുപ്പില്ലായിരുന്നു, നല്ല ചൂടായിരുന്നു. ഊട്ടിയിൽ മഴ പെയ്താൽ ഊട്ടിയിൽ തണുപ്പുണ്ടാവില്ല. ഊട്ടിയിൽ മഴ പെയ്യാത്ത ദിവസങ്ങളിലും മാസങ്ങളിലുമാണ് അവിടെ നല്ല തണുപ്പ് അനുഭവപ്പെടുക. ഇവിടെ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ നല്ല തണുപ്പായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ചൂട് പിടിച്ചോട്ടെ, ചൂടായിക്കോട്ടെ എന്നും പറഞ്ഞ് ഞങ്ങളിവിടെ ഇറക്കിയതാണ്. തലയിലേക്ക് നല്ല ചൂടുള്ള വെയിലും, പക്ഷെ ശരീരം മുഴുവൻ തണുത്തിരിക്കുകയായിരുന്നു. കാരണം അത്രയ്ക്ക് തണുപ്പ് ഇപ്പോൾ തന്നെ ഞങ്ങൾക്ക് അനുഭവപ്പെട്ടു തുടങ്ങിയിരുന്നു.
മഞ്ചേരിയിൽ നിന്നാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. 500-ലധികം ആളുകളുണ്ടായിരുന്നു.
സഹോദരി സഹോദരിമാരെ, ഇന്നത്തെ ദിവസം വളരെയധികം സന്തോഷമുള്ള ഒരു ദിവസത്തിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. മംഗലശ്ശേരി പുന്നക്കുഴി 11, 12 വാർഡിലെ മുസ്ലിം ലീഗിന്റെ വനിതാ ലീഗിന്റെ നേതൃത്വത്തിൽ വനിതാ ലീഗിന്റെ പഠന ക്യാമ്പും ഒരു വിനോദയാത്രയുമാണ് ഇന്ന് ഈ ഊട്ടി എന്ന ഈ മനോഹരമായ ശാന്തസുന്ദരമായ മലഞ്ചേരിയിൽ നമ്മൾ ഈ ഒത്തുചേർന്നിരുന്നത്. ഒരു വളരെ കുറഞ്ഞ സമയത്ത് ഒരു എന്താ പറയാ, ഒരു പ്രസംഗമെന്നോ അല്ലെങ്കിൽ ഒരു ക്ലാസ്സിൽ നിന്നൊന്നും പറയാനില്ല. ചെറുതായിട്ട് എന്താണ് മുസ്ലിം ലീഗ്, വനിതാ ലീഗിന്റെ പ്രവർത്തനങ്ങൾ, ലീഗിന്റെ പ്രവർത്തനങ്ങൾ എന്നതിനെ കുറിച്ച് വളരെ ചുരുങ്ങിയ ഒരു സംസാരം ഉണ്ടായി. വളരെ സന്തോഷം തോന്നി. അത് മതി എമ്പാടും. കാരണം അവരുടെ ജീവിത സാഹചര്യം എല്ലാവരെക്കാട്ടും കൂടുതൽ എനിക്ക് വ്യക്തിപരമായിട്ട് ബഹുമാനാക്കാർക്കും ഈ കൂടിയ ആളുകൾക്കൊക്കെ ഒരു പക്ഷേ ഒന്ന് രണ്ട് വ്യക്തികളെ കുറിച്ച് കൂടുതൽ അറിയായിരിക്കും. ഓലെ ജീവിതത്തിൽ ഒരിക്കലും ഊട്ടി എന്ന് പറയുന്ന ഇത് കാണാം എന്നുള്ള ഒരു സ്വപ്നം പോലും അവർക്കില്ലാത്ത ജീവിതം നയിക്കുന്ന പലരും ഇന്ന് ഈ കൂട്ടത്തിലുണ്ട്. അത് കണ്ടപ്പോഴേ തന്നെ വളരെയധികം സന്തോഷമായി. നമ്മളെ വാഹനം പുറപ്പെട്ടിരുന്ന ഏകദേശം ഊട്ടിയുടെ ഒരു 5-6 കിലോമീറ്റർ ഇപ്പുറത്താണ് നമ്മളിപ്പോ നിൽക്കുന്നത്. ഇവിടം വരെ അള്ളാഹുവിന്റെ ദൈവത്തിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട്.
ഇപ്പോൾ ഞങ്ങൾ എത്തിയിട്ടുള്ളത് കർണാടക പാർക്കിലാണ്. പുതിയ ഒരു പാർക്കാണിത്. ഇവിടെ കുറേ ചുറ്റിക്കറങ്ങി കാണാനുണ്ട്. അപ്പോൾ ആദ്യം ബാത്റൂമിലേക്ക് പോകാനുള്ളവർക്ക് അങ്ങനെ ഒരു ഭാഗത്തു കൂടി പോവുകയാണ്. ഇവിടെ നിന്ന് ഭക്ഷണം കഴിച്ച് ഇവിടെ മുഴുവൻ ചുറ്റിക്കറങ്ങിക്കൊണ്ട് കണ്ടുകൊണ്ട് ഒരു 3 മണി ടൈം വെച്ചിട്ടുണ്ട് ഞങ്ങൾക്ക്. ആ ടൈമാകുമ്പോൾ തന്നെ ഞങ്ങളെ ബസ്സിലേക്ക് ഞങ്ങൾ വരണം എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ബാത്റൂമിൻ്റെ ആ ഭാഗത്തൊക്കെ ദാ നിറച്ച് തിരക്കാണ്. ഇവിടെ നമ്മളെ നാട്ടിലത്തെ പോലൊന്നുമല്ല. തിരക്ക് കാരണം ഞങ്ങൾ ജെൻസിൻ്റെ ബാത്റൂമിലേക്ക് പോകാൻ പറ്റുമോ ചോദിച്ച് കുറേ കച്ചറ കൂടി നോക്കി. അവിടെ അവരതൊന്നും സമ്മതിച്ചില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ് ഇവിടെ. ഇതെൻ്റെ ആങ്ങളയുടെ കുട്ടികളാണ്. ഒന്ന് എൻ്റെ കുട്ടി. ഭക്ഷണമെല്ലാം കഴിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിലേ കൂടെ ഒന്ന് ചുറ്റിക്കറങ്ങി ഇവിടെയൊക്കെ ഒന്ന് കാണാം. ഈ പാർക്ക് പുതിയ പാർക്ക് ഉണ്ടാക്കിയതാണ്. കർണാടക പാർക്കാണ് ഇതിൻ്റെ പേര്. ഇനിയും കുറേ സംഗതികൾ ഇവിടെ വരാനുണ്ട്. ഇവിടെ 30 രൂപയാണ് ടിക്കറ്റിൻ്റെ പൈസ.
ഇതിൻ്റെ ഉള്ളിലോട്ടൊന്ന് കയറിക്കഴിഞ്ഞാൽ ഒരു ലോകമാണ് ഇവിടെ. വളരെ മനോഹരമായ കാഴ്ചകൾ, പുല്ലുകൊണ്ടും അതുപോലെ പൂക്കൾ കൊണ്ടും വർണ്ണാഭമായ അലങ്കരിച്ച, കണ്ടോ, ഇതന്നെ കണ്ടില്ലേ, പുല്ലുകൊണ്ടും പൂക്കൾ കൊണ്ടൊക്കെ ഈ അലങ്കരിച്ചിരിക്കണത് പ്രവേശന കവാടം. അങ്ങനെ വളരെ മനോഹരമായ കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്. ഇനി നമുക്ക് ഈ കാഴ്ചകളിലൂടെ യാത്ര ചെയ്യാം. ഈ കാഴ്ചകൾ കണ്ടുകൊണ്ട് നമുക്ക് നടന്നു തുടങ്ങാം. ഇനിയും ഊട്ടി കാണാത്തവരുണ്ടെങ്കിൽ ഊട്ടി കാണാൻ പോകുമ്പോൾ ആദ്യം ഈ പാർക്കിലൊന്ന് കയറുക. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഞങ്ങൾ പോകുമ്പോൾ ഇവിടെ വെള്ളം കുടിക്കാനുള്ള ഒരു പൈപ്പും അതുപോലെ ഒരു ഗ്ലാസും വെച്ചിട്ടുണ്ട് പ്രവേശന കവാടത്തിൻ്റെ അതിൽ പോകുമ്പോൾ. പിന്നെ നമ്മളിതിൻ്റെ ഉള്ളിലോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ വെള്ളം കുടിക്കാൻ നമുക്കൊന്നുമില്ല. നമ്മൾ കയ്യിൽ കരുതണം. കരുതാൻ മറന്നിട്ടുണ്ടെങ്കിൽ നമ്മളാകെ ക്ഷീണിക്കും. കാരണം ഇത് കാണുമ്പോൾ നമുക്ക് തോന്നും കുറച്ച് സ്ഥലമുള്ളൂന്ന്. പക്ഷെ നടന്ന് നമ്മൾ തുടങ്ങിയാൽ പിന്നെ നമുക്ക് ഇത് മുഴുവൻ കണ്ടാലേ നമുക്കൊരു പിന്നെ തൃപ്തിയാവുകയുള്ളൂ, സന്തോഷമാവുകയുള്ളൂ. കാരണം അത്രയ്ക്ക് മനോഹരമായ കാഴ്ചകളാണ് ഇതിലൂടെ നടക്കുമ്പോൾ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ നമുക്ക് തോന്നും അപ്പുറത്തേക്ക് പോകണം, അതിനപ്പുറത്ത് പോകുമ്പോൾ നമുക്ക് തോന്നും അപ്പുറത്തേക്ക് പോകണം. അങ്ങനെ അങ്ങനെ പോയി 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 ഞങ്ങളാകെ ക്ഷീണിച്ചു എന്ന് പറഞ്ഞാൽ മതി. കയ്യിലാണ് വെള്ളം കരുതാൻ ഞങ്ങൾ മറന്നും പോയി. അതുകൊണ്ട് നിങ്ങൾ ഇനി ഇവിടെ പോകുന്നവരുണ്ടെങ്കിൽ പോകുന്നവരൊക്കെ വെള്ളമൊന്ന് കുപ്പിയിൽ കരുതാൻ മറക്കരുത്. അത്രക്ക് ബ്യൂട്ടിഫുൾ സ്ഥലമാണ് ഇവിടെ. കർണാടക പാർക്കാണിത്.
എന്തോ രസല്ലേ.
ഇതാ ഇതിലേ കൂടി ഇങ്ങനെ പോകുമ്പോൾ നല്ല ഒരു ബ്യൂട്ടിഫുൾ കാഴ്ചയാണിത്.
ഇനി നമ്മൾ പോകുന്നത് കാട്ടിലേക്കാണ്. നല്ലൊരു കാട്, കിളികളുടെ ശബ്ദവുമുള്ള നല്ല തണുപ്പുള്ള ഒരു ഏരിയ ആണിത്.
പോയോക്ക, കിളികളൊക്കെ നല്ല രസമില്ലേ അതിന്റെ ഉള്ളില്? കിളികളെ ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ട്.
മരക്കൊമ്പുകൾ കൊണ്ട് നിർമ്മിച്ച ഒരു സ്ഥലമാണിത്. ആ കാടും കഴിഞ്ഞു നമ്മളിപ്പോൾ എത്തിയത് നല്ലൊരു പൂന്തോട്ടത്തിലേക്കാണ്.
പൂവിമായൊക്കെ എവിടെടാ?
പൂവില്ലാത്ത നമ്മളെവിടെയുള്ള ബുഷ് ചെടിയൊക്കെ പറയില്ലേ, ആ ചെടികളെ അതുപോലെയുള്ള ചെടികൾ നല്ല വെട്ടി
കൂട്ടം തെറ്റി പോയോ? നമ്പർ കിട്ടിയിട്ടല്ലോ നമുക്ക് പൂവിമാനെ കിട്ടണ്ടേ?
മതിലാക്കി മാറ്റി അതിന്റെ ഉള്ളിലൂടെയുള്ള യാത്രയാണിത്. അപ്പോൾ ഇത്രയും നേരം എന്റെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും വളരെയധികം thanks.